ലോകത്ത് എല്ലാ മാറ്റത്തിനും തുടക്കം കുറിക്കുന്ന സ്ത്രീകളാണ്. അതെ, അപ്പൊ ഇനി ആ മാറ്റം ഒന്ന് ചൂട് കൂട്ടുക. നമസ്തേ, നമസ്തേ. ആടി തളർന്നല്ലേ? നമസ്കാരം. നമസ്തേ. മറക്കാതെ ഒരു മാറ്റത്തിന് പങ്കാളിയാവുക.
അല്ല, വോട്ടിന് മുമ്പ് എല്ലാരും വന്ന് എല്ലാം സാധിച്ചു തരാന്ന് പറയും.
വോട്ടിംഗ്
വോട്ട് കഴിയുമ്പോ ആരും തങ്ങളെ നോക്കത്തില്ല.
കൃഷ്ണകുമാരേട്ടാ, നമ്മളെ ജയിച്ചു.
അല്ല, അതിനോട് ഞാൻ യോജിക്കുന്നു.
പുറം കൊണ്ട് തട്ടും.
അതുകൊണ്ട് ഞാൻ യോജിക്കുന്നു. കാരണം ഞാനും ഈ ഭൂമിയിൽ ഇത്രയും കാലം ജീവിച്ചു.
അതാ ഞാൻ പറഞ്ഞത്.
അതുകൊണ്ടൊരു മാറ്റം ഒരു നമുക്ക് ശ്രമിച്ചു നോക്കാം. കാലങ്ങളായില്ലേ ഒരാൾക്ക് ഒരു വോട്ട്.
വേണം വേണം വേണം
എന്റെ മോന്റെ ഒരു ജോലിയുടെ
ഇറങ്ങിക്കോട്ടെ, ഇറങ്ങിക്കോട്ടെ.
വേണം.
കാര്യത്തിനുണ്ടല്ലോ അയ്യോ, അയാള്.
നമുക്ക് എല്ലാം തരുന്നതാണ്.
എല്ലാരും വ്യക്തിപരമായി പറയുന്നത്, സ്ഥാനാർത്ഥികൾ നിങ്ങളെ കുറിച്ച് പറയല്ലേ. കാരണം അത് നോക്കരുത്. കാരണം നമസ്തേ, നമസ്തേ, എല്ലാവരും കൂടെ വരും. നമസ്തേ. മാറ്റം എപ്പോഴും സ്ത്രീകളുടെ കൂടെയാണ്. 5 സ്ത്രീകളുടെ ഇടയിൽ ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് തുടങ്ങട്ടെ മാറ്റം. നമുക്ക് വെളിയിൽ നിന്നൊരു ഫോട്ടോ എടുക്കാം, വിശാലമായ ഫോട്ടോ എടുക്കാം. വരും, എല്ലാവരും വരും, എല്ലാവരും ഒന്ന് വരും. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, നമുക്കൊന്ന് പിരിഞ്ഞു നിൽക്കാം. ഒരു നിരയായിട്ട് നിന്ന്. എവിടെ പോയി? അതെന്താ മാറി നിൽക്കുന്നത്?
വാ ചേച്ചി.
ആ കൊള്ളാം. ഞാനല്ലേ വിളിക്കുന്നത്? അതൊക്കെ പിന്നത്തെ കാര്യം. എന്ത് രാഷ്ട്രീയം, നമ്മളെല്ലാം മണ്ണിൽ തന്നെ പോകുന്ന നാളെ. ഒരു സെക്കൻഡ്, മുന്നോട്ട് വരും, മുന്നോട്ട് വരും എല്ലാവരും. ഇത് നിരയായിട്ട് നിന്നാൽ, ഒന്ന് പുറകോട്ട് നിന്നാൽ എല്ലാവരും ഉൾപ്പെടുത്താം. അല്ല, ഒരു സെക്കൻഡ്, അറ്റത്തുള്ള ചേട്ടൻ വരുന്നില്ല.
ശരി ശരി, ഇങ്ങോട്ട്.
അടുത്ത് വരൂ, അടുത്ത് വരൂ. ആ, എല്ലാരും ഉണ്ടോ? ഒരു സെക്കൻഡ്, കൊടുക്കാം, കൊടുക്കാം. ഒരു സെക്കൻഡ്, അതൊന്ന് എടുത്തോട്ടെ, വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട്.
നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മാറ്റം വേണം.
ആ,
ചേട്ടാ, പ്രചരണമൊക്കെ എങ്ങനെ പോകുന്നത്?
ഒരു മനുഷ്യൻ ഇടപെടാതെ
എത്രത്തോളം ഒരു പ്രതീക്ഷ കാണുന്നുണ്ട്?
അല്ല, ഈ പ്രതീക്ഷയ്ക്ക് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്ഥാനാർത്ഥി മാത്രമാണ്. ഒരു ദിവസം ഇവിടെ വരുന്നു. എങ്ങനെയാണ് ഇത്രയും വോട്ടുകൾ വരുന്നത്? താഴെത്തട്ടിലെ അതികഠിനമായ ഈ ചൂടത്തും ഏറ്റവും നല്ല പ്രവർത്തനം നടക്കുകയാണ്. അതുകൊണ്ട് ബൂത്ത് തലം തൊട്ട്, അത് ബൂത്ത് പ്രസിഡന്റ് ആയിക്കോട്ടെ, അതിലെ അംഗങ്ങളായിക്കോട്ടെ, ഏരിയ, മണ്ഡലം, ഇവരുടെ എല്ലാം കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.
അത് ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾ ഞങ്ങളെ മുന്നിൽ കൂടുണ്ട്.
അതെ, അപ്പൊ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് വിജയപ്രതീക്ഷയാണ് വരുന്നത്. വിജയപ്രതീക്ഷയ്ക്ക്
ഇപ്പൊ പ്രധാനമന്ത്രി ഉടനെത്തുന്നു, ഇന്ന് അമിത്ഷാ കേരളത്തിലെത്തി.
അതെ,
അപ്പോൾ എല്ലാ തരത്തിലും കേരളം ഒരു വലിയ
കേരളം അല്ല, സൗത്ത് ഇന്ത്യ മുഴുവൻ വിജയിപ്പിക്കുക എന്നുള്ളതിന്റെ ഒരു ശ്രമം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരളവും കൊല്ലവും അതിതീവ്രമായ രീതിയിലുള്ള പ്രചരണം നടക്കുന്നു. വളരെ ഗൗരവത്തോടെ കേന്ദ്ര നേതൃത്വം ഇതിനെ കണ്ടിരിക്കുകയാണ്.
തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനം നേടിയ ഒരു സ്ഥാനാർത്ഥി ഇന്ന് കൊല്ലത്തേക്കുന്നു.
ഇറങ്ങിക്കോട്ടെ. മാറ്റത്തിനായി വോട്ട് ചെയ്യുക. മാറ്റത്തിനായി.
നന്ദി.
നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ 400 സീറ്റ് നേടി മൂന്നാമതായി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ വികസന നായകൻ നരേന്ദ്രമോദിജിയുടെ വികസന കുതിപ്പ് കൊല്ലത്തിന്റെ മണ്ണിലെത്തിക്കുവാൻ, ഇന്നലകളുടെ നാളുകളിലെ വികസനം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കൊല്ലത്തിന്റെ നെറുകയിൽ വികസനം എത്തിക്കുവാൻ വികസന നായകൻ കൃഷ്ണകുമാർജി ഇതാ ഈ വഴി താരകളെ ധന്യമാക്കി ഇതുവഴി കടന്നു വരുന്നു. പിന്നിട്ട വഴിയോരങ്ങളിൽ ആയിരങ്ങൾ നൽകിയ ഈ വഴി.